ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കോഡ് പഠിച്ചാലോ? ചോദ്യം എന്ത് തന്നെയായിരുന്നാലും ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഉത്തരം വരുന്ന കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ചെറിയൊരു കോഡിലൂടെ പഠിക്കാം. അപ്പോൾ തുടങ്ങിയാലോ? അർജുനൻ ഓണം കാണാൻ ഗോവയിലെ ആംനസ്റ്റി ചേരിയിലെത്തി. ചേരി നിറയെ സ്ത്രീധനം കൊടുക്കാത്തത് കൊണ്ട് പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളായിരുന്നു. അപ്പോൾ അർജുനൻ എന്ത് തോന്നി? ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കേന്ദ്രീയ വിദ്യാലയം സ്ഥാപിക്കാമെന്ന് തോന്നി. അങ്ങനെ അർജുനൻ ബെർലിനിൽ കേന്ദ്രീയ വിദ്യാലയം സ്ഥാപിച്ചു. അങ്ങനെ ഈ ബെർലിനിൽ സ്ഥാപിച്ച കേന്ദ്രീയ വിദ്യാലയത്തിൽ ആദ്യം റിലീസായ മലയാള കളർ ചിത്രമായിരുന്നു കണ്ടം ബച്ചാ കോട്ട്. കണ്ടം ബച്ചാ കോട്ടിൻ്റെ ഉള്ളടക്കം മനുഷ്യൻ പോസ്റ്റിൽ കയറി ബഹിരാകാശത്ത് പോയതായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൻ്റെ കോഡ് ഇത്ര സിമ്പിളായിരുന്നു. ഇനി നമുക്ക് ഓരോ പോയിന്റുകളെടുത്ത് പഠിക്കാം. അർജുൻ ഓണം കാണാൻ ഗോവയിലെ ചേരിയിലെത്തി. ഏത് ചേരിയാണ്? ആംനസ്റ്റി ചേരി. അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഗോവ വിമോചന സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ആംനസ്റ്റി ഇൻ്റർനാഷണൽ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ബെർലിൻ മതിൽ പണിത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. കണ്ടം ബച്ചാ കോട്ടെന്ന മലയാളത്തിലെ ആദ്യത്തെ കളർ ചിത്രം റിലീസ് ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. മനുഷ്യൻ ആദ്യമായി ബഹിരാകാശത്ത് പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ആദ്യമായിട്ട് ബഹിരാകാശത്ത് പോയ മനുഷ്യനാരാണ്? Yuri Gagarin. കേരളത്തിൽ പോസ്റ്റൽ സർക്കിൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഇതുപോലുള്ള രസകരമായ കോഡുകൾക്കും പുതിയ വിവരങ്ങൾക്കുമായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.